ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമും അശ്വിനും തമ്മിലൊരു വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. അവളെ നിനക്ക് കിട്ടൂല എന്ന് തന്നെയാണ് ശ്യാമിനോട് അശ്വിൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം അഞ്ജലിയുടെ അടുത്ത് ചെന്നിട്ട് പല കൊത്തിത്തിരിപ്പുകളും ഉണ്ടാക്കാനായിട്ട് ശ്യാം ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ കല്യാണം യഥാർത്ഥ കല്യാണമൊന്നുമല്ല, ഇവർ വെറുതെ നമ്മളെ പറ്റിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലിനെ പറഞ്ഞ് തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് ശേഷം അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ അവർ ഗൃഹപ്രവേശനമൊക്കെ നടത്താണ്. ഗൃഹപ്രവേശനമൊക്കെ നടത്തിയതിന് ശേഷമാണ് അഞ്ജലി മരുമകളായിട്ട് ഈ വീട്ടിലെ വീട്ടിൽ ഈ വീടിൻ്റെ മരുമകളായിട്ട് ശ്രുതിനെ ഇനി അംഗീകരിച്ച് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത്. ശ്യാമാണെന്നുണ്ടെങ്കിൽ ആകെ വെള്ളത്തിലാവാണ് കേട്ടോ. കാരണം ശ്യാമ വിചാരിച്ചു അഞ്ജലി ഈ ഒരു വിവാഹം തെറ്റായിട്ടുള്ള വിവാഹമാണെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും പിരിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷെ അവർ പേരെ രണ്ടുപേരെയും തമ്മിൽ ഒന്നിപ്പിക്കുകയാണ് അഞ്ജലി ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ശ്യാമി അശ്വിനെയും ശ്രുതിനെയും തമ്മിൽ പിരിക്കണം എന്നുള്ളൊരു ഗൂഢാലോചനയൊക്കെ ആയിട്ടാണ് കേട്ടോ നടക്കുന്നത്. അശ്വിനെ കൊല്ലാൻ വരെ ശ്യാം ആളെ വിടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അശ്വിൻ ശ്യാ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയോട് വളരെയധികം ദേഷ്യത്തോടുകൂടി തന്നെയാണ് കേട്ടോ പെരുമാറുന്നത്. അപ്പോൾ മറ്റുള്ളവർ കാണലേ മാത്രമേ അശ്വിൻ ശ്രുതിയെ സ്നേഹിക്കുന്നുള്ളൂ. എല്ലാവരും പോയി കഴിയുമ്പോൾ ശ്രുതിനോട് അശ്വിൻ വളരെയധികം ക്രൂരമായിട്ട് ആണ് കേട്ടോ പെരുമാറുന്നത്. അപ്പം അശ്വിൻ ആ ശ്രുതിക്ക് എന്താണെന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ട് വിഷമിക്കുക വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ശ്യാമാണെന്നുണ്ടെങ്കിൽ തരം കിട്ടുമ്പോഴൊക്കെ ശ്രുതിനോട് നീ എൻ്റെ പെണ്ണാണ്, നീ എൻ്റെ സ്നേഹം മനസ്സിലാക്കില്ല എന്നുള്ളതൊക്കെ പറഞ്ഞ് പിന്നിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോഴൊക്കെ അശ്വിൻ ശ്രുതിയെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇവർ തമ്മിൽ ഈ കല്യാണം കഴിഞ്ഞ ശേഷം ബന്ധമുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ അശ്വിൻ ഇങ്ങനെ വിചാരിക്കുന്നത്. ഇതേ സമയം അശ്വിനും ശ്രുതിയും തമ്മിൽ ശരിക്കും നല്ല രീതിയിലുള്ളൊരു ബന്ധമില്ല എന്നുള്ളൊരു സംശയമൊക്കെ മനോരമയ്ക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം മനോരമ പല സമയത്തായിട്ട് കാണുന്നുണ്ട് അശ്വിൻ ശ്രുതിയോട് പൊട്ടിത്തെറിക്കുന്നതും വഴക്കിടുന്നതും ദേഷ്യപ്പെടുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മനോരമയാണെന്നുണ്ടെങ്കിൽ ഒരു ബൈനോക്കുലറൊക്കെ സംഘടിപ്പിച്ച് അവർ തമ്മിലുള്ള സംസാരമൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കാണ് കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതറിയാൻ വേണ്ടിയിട്ടാണ് മനോരമ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ മനോരമരായ ഒരു കള്ളത്തരം അശ്വിൻ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനോരമ ബൈനോക്കുലർ വെച്ച് നോക്കുന്ന സമയത്ത് അശ്വിൻ ശ്രുതിയെ നല്ല സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നത്. ശ്രുതിയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ മനോരമ മനോരമ തന്നെ വിചാരിക്കുകയാണ്, അശ്വി എനിക്ക് വെറുതെ തോന്നിയതാണ്, ഇവർ തമ്മിൽ നല്ല സ്നേഹം തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അങ്ങനെ പോകും. മനോരമ പോയതിന് ശേഷം ശ്രുതി അശ്വിൻ വീണ്ടും ദേഷ്യത്തോടു കൂടിയിട്ട് പെരുമാറുന്നുണ്ട്. അങ്ങനെ ഓരോരോരോ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും അശ്വിനും ശ്രുതിയും തമ്മിൽ ഭയങ്കര വഴക്കും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിനെ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. പക്ഷേ ശ്രുതി ഒരിക്കലും ഒരു ഭാര്യയായിട്ടൊന്നും അശ്വിൻ അംഗീകരിക്കുന്നില്ല. അതിൻ്റെ ഒരു വിഷമവും സങ്കടമൊക്കെ ശ്രുതിക്കുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷേ അശ്വിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശ്രുതിയോട് ശരിക്കും ഒരു പ്രണയം തന്നെയാണ് കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു വല്ലപ്പോഴൊക്കെ ശ്രുതിയോട് ഒരു നല്ലൊരു സ്നേഹമൊക്കെ തോന്നി വരുന്ന വരികയാണ്. ആ സമയത്താണ് പെട്ടെന്ന് ശ്രുതിയും ശ്യാമും തമ്മിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഭാഗവും അതുപോലെ തന്നെ അവർ തമ്മിലൊരു അവിഹിതമായിട്ടുള്ളൊരു ബന്ധമുണ്ട് എന്നുള്ളൊരു കാര്യം തനിക്കറിയാലോ എന്നുള്ളൊരു കാര്യമൊക്കെ അശ്വിന് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു പ്രണയമൊക്കെ മാറി പെട്ടെന്ന് തന്നെ അശ്വിന് ശ്രുതിയോട് ഒരു ദേഷ്യമൊക്കെ ആയി തോന്നാണ് കേട്ടോ. പക്ഷേ എങ്കിലും ശ്രുതിയെ കെയർ ചെയ്യേണ്ട സമയത്തൊക്കെ ശ്രുതിയെ അശ്വിൻ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പോയി കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാം ആണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ ശ്രുതിയെ ഉപദ്രവിക്കാൻ പറ്റും അല്ലെങ്കിൽ അശ്വിനെ ഉപദ്രവിക്കാൻ പറ്റും എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ശ്രുതിയുടെ അടുത്തേക്ക് അശ്വിൻ അശ്വിനല്ല ശ്യാം ഒരു ദിവസം വന്നും കണ്ടിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. സംസാരിക്കുന്നത് നീ എൻ്റെ പെണ്ണാണ്, നിന്നെ എനിക്ക് വേണമെന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ ശ്രുതി ആണെന്നുണ്ടെങ്കിൽ തൻ്റെ മനസ്സിൽ ഉള്ള ദേഷ്യം മുഴുവനും അന്ന് ശ്യാമിനോട് തീർക്കാണ്. നിങ്ങളെ നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞു, നിങ്ങളെൻ്റെ ആരുമല്ല, നിങ്ങളോട് എനിക്ക് വെറുപ്പും അറപ്പുമാണ്, നിങ്ങളോട് എനിക്ക് ദേഷ്യമാണ്, നിങ്ങൾ അഞ്ജലി മേഡത്തിൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് എൻ്റെ പിന്നിൽ കൂടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടി ഓടിക്കുകയാണ് കേട്ടോ ശ്യാമിനെ. അങ്ങനെ ആട്ടി ഓടിക്കുന്ന ഒരു രംഗം അശ്വിൻ കാണാണ് കേട്ടോ. അപ്പോഴാണ് അശ്വിൻ മനസ്സിലാവുന്നത്, ശരിയാണ്, താൻ ഇവളെ തെറ്റിദ്ധരിച്ചതാണ്, എന്താണ് സത്യം എന്നുള്ളത് താൻ മനസ്സിലാക്കാതെയാണ് ഇത്രയും നാളും ശ്രുതിയോട് പെരുമാറിയതെന്നുള്ളത് കേട്ടോ. ശ്യാമ് തന്നെയാണ് ഒരു ചതി എന്നുള്ള കാര്യം അവിടെ വെച്ചിട്ട് അവരുടെ ശ്യാമിൻ്റെ വായിൽ നിന്ന് തന്നെ മനസ്സിലാക്കാണ് കേട്ടോ അശ്വിൻ. അശ് ശ്യാമ് തന്നെ ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്നെ നീയും ഞാനും തമ്മിലൊരു അവിഹിതമായ ബന്ധമുണ്ടെന്ന് അശ്വിൻ തെറ്റിദ്ധരിച്ചിട്ടാണ് നിന്നെ അവൻ വിവാഹം കഴിച്ചത്, അതല്ലാതെ നിന്നോട് അവനുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അശ്വിന് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവാണ്, ശ്രുതി തെറ്റുകാരിയല്ലാന്ന്. അങ്ങനെ ശ്രുതി തെറ്റുകാരിയല്ലാന്ന് അശ്വിന് മനസ്സിലായി തുടങ്ങുമ്പോൾ തന്നെ ശ്രുതിയോട് വീണ്ടും അശ്വിന് മനസ്സിൽ പ്രണയം ഇങ്ങനെ തോന്നാണ്. പതുക്കനെ പതുക്കനെ അശ്വിൻ ശ്രുതിയെ മനസ്സിലാക്കാണ് കേട്ടോ. ശ്രുതി ഒരു പാവം പിടിച്ചൊരു പെണ്ണാണെന്നും നല്ല സ്വഭാവമുള്ളൊരു പെണ്ണാണെന്നും ഒക്കെ അശ്വിന് മനസ്സിലാവും കേട്ടോ. അങ്ങനെ മനസ്സിലായി തുടങ്ങുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയം അശ്വിന് ശ്രുതിയോട് ഉണ്ടാവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോകും, സിനിമ കാണാനൊക്കെ പോകുമ്പോൾ ശ്രുതിയുടെ അടുത്തിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ. പക്ഷേ എങ്കിലും അതിൻ്റെ ഇടയിൽ എനിക്ക് വന്ന് കയറിയിരിക്കുന്ന കാരണം അശ്വിന് ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ പറ്റിക്കൂടിയിരിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പം എന്തിൻ്റെ ഇടയിലാണെങ്കിലും അശ്വിൻ ശ്രുതിനെ സ്നേഹിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് വരുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ ശ്രുതിക്ക് ശ്രുതിയോടുള്ള ഒരു തെറ്റിദ്ധാരണ മാറിയതിന് ശേഷം അശ്വിൻ ഭയങ്കര രസത്തിലാണ് കേട്ടോ ശ്രുതിനെ പ്രണയിക്കുന്നതൊക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.